ഈ മണിക്കൂറിൽ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കനത്ത കാറ്റിൽ മലപ്പുറം കുഴിപ്പുറം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം അടർന്നു വീണു. കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വിപിൻ സി വിജയൻ കുഴിപ്പുറത്തെ സ്കൂളിന് മുന്നിൽ നിന്ന് തത്സമയം ചേരുകയാണ്. അതിനു മുൻപ് ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണുക. ഇത് ആ അപകടത്തിന്റെ, ആ മേൽക്കൂര തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണ്, സി സി ടി വി ദൃശ്യങ്ങളാണ്. വിപിൻ, സംസ്ഥാനത്ത് നമുക്കറിയാം കൊല്ലത്തുണ്ടായ അപകടം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം അനധികൃതമായ നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ കാലപ്പഴക്കമുള്ള നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ നിർമ്മിതികൾ അതെല്ലാം മാറ്റുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഉറപ്പു നൽകിയതാണ്. ഇപ്പോൾ മലപ്പുറത്ത് ഒരു സ്കൂളിലാണ്, അവിടുത്തെ കാഴ്ചയാണിത്. കനത്ത കാറ്റ്, ശക്തമായ കാറ്റുണ്ട്, ആ മേൽക്കൂര വീഴുന്നു എന്ന് മാത്രമല്ല അതിന് കാലപ്പഴക്കമുണ്ട്, അത് മാറ്റണമെന്ന് പഞ്ചായത്തിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത് പാലിച്ചില്ല, അത് നടപ്പായില്ല എന്ന് പി ടി എയുടെ പരാതിയും ഉയർന്നിട്ടുണ്ടല്ലോ. വിപിൻ.
അതേ പ്രജിൻ, ഇതിപ്പോ ഭാഗ്യം കൊണ്ട് മാത്രം വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയായിരുന്നു ഒരു ശക്തമായിട്ടുള്ളൊരു കാറ്റ് ഈ പറപ്പൂർ മേഖലയിൽ അടിച്ചത്. അതിലാണ് ഈ മുണ്ടോത്തുപറമ്പ് ഗവൺമെന്റ് യു പി സ്കൂളിൽ ആസ്പെറ്റോസിന്റെ മുകൾ ഭാഗത്തുനിന്ന് ഒരു ചെറിയ കഷ്ണം നിലത്തേക്ക് വീണത്. ആ സമയത്ത് കുട്ടികൾക്ക് പരീക്ഷയായിരുന്നു. ആ പരീക്ഷയുടെ ബെല്ലടിച്ച് അവരൊക്കെ കയറിയ സമയത്ത് തന്നെയാണ് ഈ ഒരു ഒരു കഷ്ണം അടർന്ന് മുറ്റത്തേക്ക് വീണത്. ഈ ഒരു സ്കൂളിനെ പറ്റി ഇതിന്റെ രണ്ട് നിലയും കോൺക്രീറ്റ് ആണെങ്കിൽ പോലും അതിനു മുകളിൽ ചോർച്ച കാരണം ആ ചോർച്ച മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ആസ്പെറ്റോസിന്റെ ഷീറ്റുകൾ ഇട്ടിട്ടുള്ളത്. അത് വലിയൊരു നീണ്ട ഒരു ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്, അളവിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇത് ഒരു ജീർണിച്ച അവസ്ഥയിലാണ്. ഇത് മാറ്റണം എന്നുള്ളത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ ശ്രദ്ധയിൽപ്പെടുകയും അത് പറപ്പൂർ പഞ്ചായത്തിനോട് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഫണ്ടില്ല എന്നൊക്കെയുള്ളൊരു കാരണം, അല്ലെങ്കിൽ അതിനായിട്ട് ഫണ്ട് നീക്കിവെക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ അത് ദ്രവിച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അതിന്റെ ഒരു ഭാഗം അടർന്നു വീണിരിക്കുന്നത്. ഒപ്പം അതിന്റെ മറ്റു ഭാഗങ്ങൾ അത് അവിടെ തന്നെ നിൽക്കുകയാണ്. അത് വരും ദിവസങ്ങളിൽ എത്രത്തോളം ഒരു ഭീഷണി ഉണ്ടാക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒപ്പം ഈ അവിടെ ഉണ്ടായിരുന്ന പി ടി എ രക്ഷിതാക്കളൊക്കെ പറയുന്നത് കുട്ടികളെ വിടാൻ തന്നെ പേടിയാണ് എന്നുള്ളതാണ്. നമ്മളുടെ ഈ വാർത്തയ്ക്ക് ഉടൻ തന്നെ എ ഇ ഒ സ്ഥലത്തെത്തുകയും അവിടെ ഒരു പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിന് മേൽക്കൂരയായി ആസ്പെറ്റോസിന്റെ ഷീറ്റുകൾ പാടില്ല എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ തന്നെ ഒരു ചട്ടമുള്ളതാണ്. അപ്പോൾ ഇത് ക്ലാസിന്റെ മേൽക്കൂരയല്ല, പക്ഷേ അതിന് മുകളിൽ ഇതിങ്ങനെ ഭീതിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ ഇപ്പോഴും ഇത്രയും ഒരു ദുരന്തം നമ്മളുടെ മുന്നിലുണ്ട്. പല പഴയ കെട്ടിടങ്ങളും മാറ്റണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വന്നു. അതിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നടപടിയെടുക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു അനാസ്ഥ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ വീണിരിക്കുന്നു. ഇനിയും അവിടെ അടർന്നു വീഴാനുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗമുള്ള നടപടിയാണ് ഈ ഗവൺമെന്റ് ചെറിയ കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളിൽ ആവശ്യവും. പ്രജിൻ.
യെസ്, വിപിൻ സി വിജയനാണ് വിശദാംശങ്ങൾ എന്നാൽ ഇത് കുഴിപ്പുറത്തെ സ്കൂളിന് മുന്നിലാണ്, സ്കൂളിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. ശക്തമായ കാറ്റിലാണ് അവിടുത്തെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്ന് താഴേക്ക് വീണത്. കുട്ടികൾ അവിടെ ഇല്ലാതിരുന്നതിനാൽ വലിയൊരു അപകടം, ദുരന്തം തന്നെ ഒഴിവായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.